ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. തൊണ്ണൂറ് വയസ്സായ കുഞ്ഞുപ്പാത്തുമ്മയുടെ നിന്നും അടി വാങ്ങിയ ബോച്ചനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എനിക്ക് വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. അതായത് അഹങ്കാരമില്ലാത്ത ഒരു പണക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ ബോച്ചെ എന്ന് പറയുന്നത്. ഞാൻ ബോച്ചയുടെ വീഡിയോയുടെ അടി താഴെ പോയിട്ട് ഞാനിങ്ങനെ പറയും, ബോച്ചെ ഉണ്ണിയപ്പം കഴിക്കാൻ വരണേ, പാലക്കാട് ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പം കഴിക്കാൻ വരണേ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കമൻ്റൊക്കെ ഇടാറുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. എന്നാൽ കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് കമൻസും ഒരുപാട് പ്രശ്ന പ്രശ്നങ്ങളല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ ആള് നടത്തിക്കൊണ്ടുവന്ന ഫുൾ ബിസി മാനാണ്. അപ്പം അദ്ദേഹത്തിന് അതൊക്കെ ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ കുഞ്ഞിപ്പാത്തുമ്മയുടെ വീട്ടിലേക്ക് പോവുകയും തൊണ്ണൂറ് വയസ്സുണ്ട് കുഞ്ഞിപ്പാത്തുമ്മയ്ക്ക്. ആ ആ ഉമ്മക്ക് പിന്നെ ഓർമ്മക്കുറവ് കുറച്ച് കുറവുണ്ട്. പക്ഷേ ഉമ്മക്ക് പ്രഷർ, ഷുഗർ, ബി പി അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഓർമ്മക്കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ കയ്യിൽ കിട്ടുന്ന ആൾക്കാരനെ അടിക്കുക, ഇതാണ് ആ ഉമ്മയുടെ അസുഖം എന്ന് പറയുന്നത്. അപ്പം ബോച്ചെ അവിടെ ചെല്ലുകയും സംസാരിക്കുമ്പോൾ ഒരേ അടിയാണ്, അടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അടിയാണ്. അപ്പം ഇത്രയും പ്രായത്തിൽ നല്ല ബലം ഉണ്ടാവും ഉമ്മാക്ക്. എന്നിട്ടും ദേഷ്യപ്പെടാതെ അതൊന്നും കുഴപ്പമില്ല, അത് സ്നേഹത്തിന്റെ അനുഗ്രഹത്തിന്റെ അടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ അടി മുഴുവനും കൊള്ളുന്ന ബോച്ചേനെയാണ് ഞാൻ കണ്ടത്. അപ്പം എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം റഹീം കാക്ക് വേണ്ടി ഒരു കോടി കൊടുത്ത് ബാക്കി മുപ്പത്തി മൂന്ന് കോടി രൂപ സമാഹരിക്കാനായിട്ട് ഇത്രയും വലിയൊരാള് ഭിക്ഷയാചിക്കുന്ന ഒരു യാത്ര, ഭിക്ഷാടന യാത്ര നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം എല്ലാവരുടെ മനസ്സിലും ബോച്ചെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മരിക്കുന്നതുവരെയും നമ്മൾ ബോച്ചനെ മറക്കാൻ പറ്റില്ല. കാരണം ബോച്ചെ ബോച്ചേൻ്റെ അനുഭവങ്ങൾ പലതായിട്ട് പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താനൊരു പാർട്ട്ണറുമായിട്ട് തെറ്റിപ്പിരിഞ്ഞതും ആ പാർട്ട്ണറെ കൊടുത്ത ഒരു കേസിൽ നിരപരാധിയായിട്ട് കൂടെ ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നൊരു കാര്യം കൂടെ ബോച്ചെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പിന്നെ നിരപരാധിയും നമ്മൾ ഒരു ഒരാളെ കൊന്നിട്ടാണ് ജയിലിൽ കിടക്കുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മൾ ജയിലിൽ കിടന്നപ്പോഴുള്ള ഒരു അവസ്ഥയായിരുന്നു ബോച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. ഭയങ്കര ദേഷ്യവും അമർഷവും സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും ചെയ്യാതെ, ഒരു തെറ്റും ചെയ്യാതെ പതിനെട്ട് കൊല്ലം ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല പ്രായം കൂടെ പോയി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയാണ് ബോച്ചെ ഇതിന് മുന്നിട്ട് നിന്നത്. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു സത്യപ്രതിജ്ഞയിലാണ് ശരിക്കും പറഞ്ഞാൽ റഹീം ഖാനെ രക്ഷിക്കാനായിട്ട് ബോച്ചെ വന്നത്. എന്തായാലും ബോച്ചയുടെ ഈ ഒരു നല്ലൊരു നീക്കം ഒരു പുതുജീവനും പുതുജീവനും ജീവിതവും കിട്ടാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ ഒരുപാട് ആളുകൾ ബോച്ചേനെ കുറിച്ചിട്ട് കുറ്റം പറയും. ഇതിനിടയിലാണ് ബോച്ചനെ തളർത്താനായിട്ട് ഒരുപാട് ആളുകൾ വീഡിയോ ആയിട്ട് വന്നത്. ഇതൊക്കെ ഫേക്കാണ്, ബോച്ചയുടെ പിന്നെ തന്ത്രമാണെന്നൊക്കെ പറയും. എന്ത് തന്ത്രമാണെങ്കിലും ആർക്കും ഒരു പരിക്കുകളും പോറലുകളും ഇല്ല. എന്തായാലും നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹം വിചാരിച്ചത് വിചാരിച്ചു മുപ്പത്തിനാല് കോടി കണ്ടെത്തണമെന്ന് പറയ വിചാരിച്ചു. ആ മുപ്പത്തിനാല് കോടി കണ്ടെത്തുകയും ചെയ്തു. പിന്നെന്താ വിഷയം? പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോച്ചെ ടീയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനും അതിലൊരു അംഗം കൂടിയാണ്. ഞാൻ ഡെയിലി എടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ എൻ്റെ കയ്യിൽ പൈസ കിട്ടാറില്ല. പക്ഷേ പൈസ കിട്ടിയില്ലെങ്കിലും എനിക്ക് നൂറ് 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 രൂപ വെച്ചിട്ട് എനിക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു നാൽപ്പത് രൂപയെ ഞാൻ മെനക്കെടുത്തിട്ടുള്ളൂ. അറുപത് റുപ്യ എനിക്കിവിടെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപതായി. അപ്പോൾ എനിക്ക് അതിൽ നഷ്ടപ്പെടാനില്ല. നാൽപ്പത് കൊടുത്തിട്ട് എനിക്ക് അറുപത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി എനിക്ക് ഒന്നരാടം ഒന്നരാടമാണെങ്കിലും ഒന്നരാടം ഒന്നരാടാണെങ്കിലും എനിക്ക് എന്താ പറയുക, പ്രൈസ് അടിക്കുന്നുണ്ടല്ലോ. ആ പ്രൈസ് മണി കൊണ്ട് തന്നെയാണ് ഞാൻ boche tea എടുക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് പ്രൈസ് അടിച്ചാലോ, അതും ഒരു ഉള്ളിലൊരു വിശ്വാസത്തോടു വിശ്വാസത്തോടു കൂടി. പിന്നെ നമ്മൾ ചെയ്യുന്നതൊരു ചാരിറ്റി പ്രവർത്തനമാണ്. അതുകൊണ്ട് ഒരു നഷ്ടപ്പെടാനുമില്ല, നമുക്കൊരു നഷ്ടവുമില്ല. അപ്പോൾ എന്തായാലും ബോച്ചയ്ക്ക് അടി കിട്ടിയപ്പം അതൊരു സ്നേഹത്തിൻ്റെ അടിയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ബോച്ചെ പറയുന്നുണ്ട് ഇത് അനുഗ്രഹത്തിൻ്റെ അടിയാണെന്ന്. എന്തായാലും ഒരുപാട് ആയിരം ആയിരം ഉമ്മമാരുടെയും അതുപോലെ തന്നെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും മക്കളുടെയും സിസ്റ്റർ അനിയത്തിമാരുടെയും എല്ലാവരുടെയും ആയിരം ആയിരം അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ബോച്ചയ്ക്കുണ്ടാവും. ഇനിയും ഇനിയും ഉയരത്തിൽ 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 ബിസിനസ്സൊക്കെ നല്ല ഉയരത്തിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.